ഇങ്ങനെ ഇരുന്നാ മതിയാ? ഇ സി ജി ഒക്കെ എടുത്തോ?
എന്നാന്ന്?
ഇ സി ജി എടുത്തോന്ന്? E C G.
അതെ, ഞാനൊരു കാര്യം പറയാം.
ഏ
എൻ്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല എന്ന് പറഞ്ഞ സത്യ. പക്ഷേ മറ്റുള്ളവരുടെ സാധനങ്ങൾ ഞാൻ എടുക്കൂല.
എടോ, ഇ സി ജി എന്ന് പറഞ്ഞത് തനിക്ക് അർഹതപ്പെട്ടതാ.
അർഹതപ്പെട്ടതാണോ?
ആ, പോയി ഇ സി ജി എടുത്തോണ്ട് വാ.
അത് പറയണ്ടത് അർഹതപ്പെട്ടണോ? ചേട്ടോ ചേട്ടോ, ഇതൊന്നും ഇങ്ങോട്ട് വെച്ചേ.
ആ, എന്താടാ? എന്ത്?
ആ ഇ സി ജി ഒന്നും ഇങ്ങോട്ട് വെച്ചെന്നെ.
ഓ കൊല്ലി ഞാൻ മരിക്കടോ. ഓരോ അയ്യോ, ഞാൻ വേസ്റ്റ് തുടച്ചതാ.
ചേട്ടോ ചേട്ടോ, നമ്മുടെ ഡോക്ടറിന്റെ മുറിയിൽ ഒരു കസേരയുള്ളോ?
ആ, എന്തോ? അല്ല, രണ്ടു ദിവസം രണ്ട്. എന്തേ?
അല്ല, ഞാനിന്നലെ റൂമിൽ ചെന്നപ്പോഴേ നമ്മുടെ സിസ്റ്റർ ഡോക്ടറിന്റെ മടിയിൽ കയറി ഇരിക്കുന്നുണ്ട്.
ആ, ഞാൻ നീയേ മര്യാദ കിടക്ക്. ആ ആ ആ ആ കിടക്ക് കിടക്ക്, അവിടെ കിടക്ക്, ആ അവിടെ കിടക്കടാ.
രമേ മോളെ, രമേ രമേ
എനിക്കറിയാൻ വയ്യ, ഓടുന്നു.
രമേ രമയാണോ?
ഏ രമേൽ എനിക്ക് ഭയങ്കര ചുമയാ.
രമ രമ ഏ രമ.
ഇവിടെ താനെന്തിനോട് തലയിൽ മുണ്ടിട്ട് ഈ പ്രസവാടിക്കൂടെ കിടന്ന് ഇറങ്ങണത്?
അതെ, പത്ത് മാസമായി എന്റെ മോളെടുത്തോണ്ട് ഒളിച്ചോടി പോയിട്ട്.
ആ ആ,
അവൾ എവിടെ പോയാലും പ്രസവിക്കാനായിട്ട് ഇവിടെ തന്നെ വരും.
അതെന്താ തനിക്ക് ഇത്ര ഉറപ്പ്?
ഉറപ്പെന്ന് പറഞ്ഞാലേ എവിടെ മൂത്ത രണ്ടെണ്ണത്തിനെ ഇവിടെ തന്നെ പൊക്കിക്കൊണ്ട് പോയത്.
അയ്യോ, ഡോക്ടറിന്റെ സമയം പോയി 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 ഓട് ഓട്.
രമേ മോളെ,
ഒരു കാര്യം പറഞ്ഞേക്കാം, അതെ ഒരു കാര്യം പറഞ്ഞേക്കട്ടെ, ഡോക്ടറിന്റെ സമയം ദേ വരുന്നുണ്ട് വരുന്നുണ്ട്, മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങിക്കോ.
രമേ.
പോടുത്.
സാർ, മൂന്നാം വാർഡിലെ മുരുകനെ മൂത്രത്തടസ്സം.
മൂന്നാം വാർഡിലെ മുരുകന് മൂത്ര തടസ്സം.
അതെ സാർ.
ഈ മൂത്ര തടസ്സം ഉണ്ടാക്കിയത് ആരാധന സിസ്റ്റർ വിചാരിച്ചേ?
ആരാ?
ഞാനല്ലേ.
അതെന്തിനാ?
അവൻ ഈ വരാന്തയിലൊക്കെ മുള്ളി കൊളാക്കുകയല്ലേ, അതുകൊണ്ട് ഒരാഴ്ചത്തേക്ക് ഇനി അവൻ മൂത്രം ഒഴിക്കൂല.
സാർ, എനിക്കൊരു ചെറിയ സംശയമുണ്ട് സാർ.
എന്താണ് സംശയം എന്ന് പറഞ്ഞാൽ മതി, എന്റെ മീനുക്കുട്ടി പറഞ്ഞ ഈ ഡോക്ടർ അതെല്ലാം മാറ്റി തരും.
സാറിന് എന്താവാനായിരുന്നു ആഗ്രഹം?
എനിക്ക് മൃഗ ഡോക്ടർ ആവാനായിരുന്നു സത്യത്തിൽ ആഗ്രഹം.
ആ,
അതാവുമ്പോ ഈ മരുന്ന് മാറി കുത്തിവെച്ചാലോ ഇഞ്ചക്ഷൻ മാറി കൊടുത്താലോ നേരം വെളുത്തൊന്ന് തന്തയ്ക്ക് വിളിക്കില്ലല്ലോ.
സാറിന്റെ ഒരു കാര്യം.
ഈ മീനുക്കുട്ടിയുടെ വേറൊരു കാര്യം,
സാർ, മനുഷ്യർക്കാണോ കാഴ്ചശക്തി അതോ മൃഗങ്ങൾക്കാണോ?
മനുഷ്യർക്കാണോ കാഴ്ചശക്തി കൂടുതലും മൃഗങ്ങൾക്കാണോ?
ആ, അതെന്താ സാർ അങ്ങനെ?
അത് മൃഗങ്ങൾക്കല്ലേ കാഴ്ചശക്തി. അറിയില്ലേ?
ഇല്ല
ഏതെങ്കിലും വയസ്സായ മൃഗം കണ്ണട വെച്ച് പോണ സിസ്റ്റർ കണ്ടിട്ടുണ്ടോ?
സാർ, നമുക്ക് വാർഡിലേക്ക് പോവാം.
Okay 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 okay. താനെന്താണ് ഈ രോഗിയിലിട്ട് കുലുക്കണത്?
അത് ഡോക്ടർ പറഞ്ഞിട്ടല്ലേ?
ഞാനെന്ത് പറഞ്ഞു?
ഡോക്ടറല്ലേ പറഞ്ഞേ മരുന്ന് കൊടുക്കുന്നതിന് മുമ്പേ നല്ലോണം ഒന്ന് കുലുക്കണമെന്ന്.
ആ എടോ, വിവരമില്ലാത്തവനെ മരുന്ന് കൊടുക്കണേക്കാൾ മുമ്പ് രോഗിനെ കുലുക്കാനല്ല, ആ മരുന്നും കുപ്പി ഒന്ന് കുലുക്കാനാ ഞാൻ പറഞ്ഞത്.
പിന്നെ അതായിരുന്നു.
മനസ്സിലായോ? ആ ചീട്ടിട് ചീട്ടിട്.
മനസ്സിലായി മനസ്സിലായി. ആ കരുതക്കിടണോ റമ്മിക്കിടണോ ഗുലാം പരിശിടണോ?
എടോ, ചീട്ട് കളിക്കാനല്ല, ഇയാളുടെ തുണ്ടെടുക്കാൻ.
തുണ്ടാ?
ആ എവിടെ?
തുണ്ട് ഇവിടെ, തുണ്ട് ഇവിടെ, ഇവിടെ തുണ്ട് ഇവിടെ ഉണ്ടായിരുന്നു, കണ്ടില്ല കണ്ടില്ല.
ഇല്ലേ? കണ്ടില്ല. ഇയാളുടെ ഗുളിക എവിടെ?
ഗുളിക ഗുളിക ഗുളിക
ആ ആ
അതും കണ്ടില്ല.
ഗുളികയില്ല.
ടോണിക്ക് എവിടെ? ഇയാൾക്ക് കൊടുത്ത ടോണിക്ക് എവിടെ?
അപ്പൊ ഇയാൾക്ക് കൊടുത്തല്ലേ, ടോണിക്ക് കൊടുത്തതാണ് അതല്ലേ?
എടാ ടോണിക്കല്ല, ഇയാൾക്ക് കൊടുത്ത മരുന്നാണ് ടോണിക്ക്. അതെവിടെ?
അതാ അത് അതും കണ്ടില്ല.
ആ അതും കാണാനില്ല, കാണൂല. തന്റെ മടിയിലെന്താ ഇരിക്കണത്?
ഏ ഇതാ അത് ഇയാൾക്ക് സ്വന്തക്കാരുണ്ടോ ആപ്പിള് മുന്തിരി?
ഈ മടിയിലിരിക്കണത് എന്താ വീർത്തിരിക്കണത്? ആ ആപ്പിളും മുന്തിരി ഓറഞ്ചൊക്കെ എടുത്ത് മടിയിൽ വെച്ചേക്ക, മരുന്ന് ഇതൊന്നും കാണാനില്ല. ഓ തന്നെ സമ്മതിക്കണം. ആ ഇവിടെ കണ്ണ് കാണിച്ചേ, കണ്ണ് കാണിക്കേ, കണ്ണ് കാണിച്ചേ.
അയ്യോ കാണിക്കാൻ വയ്യ, അയ്യോ കണ്ണു കാണിക്കാൻ വയ്യ ഡോക്ടറെ. അയ്യോ വയ്യ വയ്യ വയ്യേ,
തനിക്ക് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കണ്ടു കാണിക്കാനാവുമല്ലോ.
അത് ശരി, സിസ്റ്റർ പോകുമ്പോ ഇയാൾ മര്യാദ കണ്ണ് കാണിക്കും. ഇപ്പൊ എന്താ അസുഖം? എന്താ
എന്റെ കണ്ണുള്ളിലേക്ക് കുഴിഞ്ഞു പോണ പോലെ തോന്നുന്നു.
കണ്ണുള്ളിലേക്ക് കുഴിഞ്ഞു കുഴിഞ്ഞു പോണ്.
ആ
ആ അത് കുഴപ്പമില്ല, അത് ഇവിടുത്തെ ബില്ല് കിട്ടുമ്പോ പുറത്തേക്ക് തള്ളി തള്ളി പോന്നോളും.
ആ
ഈ പഞ്ചസാരയുടെ അസുഖം ഉണ്ടോ?
എപ്പോഴും ഇല്ല, ഈ സിസ്റ്ററെ കാണുമ്പോ ഇടക്കിടക്ക് ഇങ്ങനെ വരാറുണ്ട്.
പിന്നെ ഓ സിസ്റ്ററെ കാണുമ്പോ വരും.
ആ ഏ
ആട്ടെ തന്റെ പപ്സ് നോക്കട്ടെ, പപ്സ് നോക്കട്ടെ.
പപ്സ് ഞാൻ എടുത്ത് കഴിച്ചു.
എടോ പപ്സ് അല്ല, കയ്യിലുള്ള ഈ പപ്സിന്റെ കാര്യം നോക്കണത്.
പിന്നെ അത് പൾസല്ലേ?
ആ അത് പൾസ് നഴ്സറിയിലൊക്കെ പിള്ളേർക്ക് കൊടുക്കണത്, ഇവിടെ വരുമ്പോ അത് പപ്സ് ആവും.
ഓ അങ്ങനെ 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 അങ്ങനെ.
ഓ അതിനെങ്കിലും വിവരമുണ്ട്, വിവരമുണ്ട്. രാവിലെ എന്ത് കഴിച്ചു?
രാവിലെ പുട്ട്, മുട്ട, ഒരേത്തക്ക.
രാവിലെ പുട്ട്, മുട്ട, ഏത്തക്ക.
ഏത്തക്ക.
കൊള്ളാം. ഉച്ചയ്ക്കോ?
ഉച്ചയ്ക്ക് വലിയൊരു ഒരു ചോറും രണ്ട് പൊരിച്ച മീനും.
വലിയൊരു പോതി ചോറും രണ്ട് പൊരിച്ച മീനോ?
ആ ദാ ദാണ്ട ദാണ്ട നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
വയറ് കാണട്ടെ. എവിടെ വയറ്റിലൊന്നുമില്ലല്ലോ, ഇതൊന്നും കഴിച്ചത്. താനാണ് കഴിച്ചത്?
പിന്നെ അയാളൊരു വക കഴിച്ചില്ല, ഇതുവരെ ഒരു വക കഴിച്ചിട്ടില്ല.
എടാ ഇയാള് കഴിച്ചില്ലേ? ഇല്ലേ? താനാണ് ഇതൊക്കെ കഴിച്ചത്.
ഞാൻ ഞാനാ കഴിച്ചിരിക്കുന്നത്.
ഒരു കൂട്ടിരിപ്പുകാരെ തന്നെ സമ്മതിക്കണം.
അഞ്ച് കിലോ കൂടി.
അഞ്ചു കിലോ കൂടും, അഞ്ചല്ല പത്ത് കൂടും. ഇതൊക്കെ തിന്നാൽ താനല്ലേ?
ഇപ്പൊ സ്റ്റെപ്പ് കയറാൻ വയ്യ എനിക്ക്.
ആ സ്റ്റെപ്പ് കയറണ താൻ അവിടെ ഇരുന്നാ മതി കേട്ടോ. പിന്നെ ഒരു ഓപ്പറേഷൻ വേണ്ടി വരും.
അയ്യോ എനിക്ക് പേടിയാ ഡോക്ടറെ, എനിക്ക് പേടിയാ.
ഏ ഒന്നുകൊണ്ടും പേടിക്കണ്ട, പേടിക്കണ്ട.
അയ്യോ എനിക്ക് പേടിയാ. ഞാൻ ഞാൻ ആദ്യമായിട്ടാണ്.
അതല്ലേ പറഞ്ഞത് പേടിക്കണ്ടെന്ന്.
ഏ ഏ
ഞാനും ആദ്യമായിട്ടല്ലേ, ഞാൻ പുലി പോലെ നിക്കണ കണ്ടോ? കിടന്നോ കിടന്നോ കിടന്നോ, കുഴപ്പമില്ല കേട്ടോ. ഏ രോഗിയുടെ തലഭാഗത്തിരുന്നാണോ മദ്യപിക്കണത്?
അല്ല, സാറല്ലേ ഇന്നലെ വന്നപ്പം പറഞ്ഞേ ഈ രോഗിയുടെ തലഭാഗത്തിരുന്ന് വീശുന്ന നല്ലതാന്ന്.
എന്തോന്ന് പറഞ്ഞ്? എടോ വീശാൻ പറഞ്ഞ മദ്യം വീശാനല്ല, ഒന്ന് വീശി കൊടുക്കാനാ ഞാൻ പറഞ്ഞത്.
പിന്നെ ആ ഇങ്ങനെ
ആ ആ മാറി നീങ്ങി നീങ്ങി. ആ മൂത്രമൊക്കെ എങ്ങനെയാ, കളറിലാണോ പോകുന്നത്?
ഏയ്, ഞങ്ങള് പാവപ്പെട്ടവരല്ലേ, ബ്ലാക്ക് ആൻഡ് വൈറ്റാ.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണോ?
അതെ.
അത് ഞാനൊരു ഇഞ്ചക്ഷൻ തരുമ്പോ കളർ ആയിക്കോളും കേട്ടോ.
പിന്നെ ഡോക്ടർ, കുറച്ചിട്ടൊന്നും കിട്ടുന്നില്ല.
ആ കുരച്ചിട്ടൊന്നും കിട്ടുന്നില്ല.
ഇല്ല.
എടോ കുരച്ചിട്ട് എന്ത് കിട്ടാനാ? ബാക്കിയുള്ളവന് ഇത് എരന്ന് നടന്നിട്ടൊന്നും കിട്ടണില്ല, പിന്നെയാണ് കുരച്ചിട്ട് കിട്ടുന്നത്. വലിവുണ്ടോ?
പിന്നെ ഭയങ്കര വലിവാ.
ആണോ?
പിന്നെ ഒരു കലം ചോറ് കൊടുത്താലും ഒറ്റ വലിക്കങ്ങ് കയറ്റിക്കോളും.
എടോ ആ ആ വലിവല്ല, വലിവ് ശ്വാസം മുട്ടുണ്ടോ?
ഭയങ്കര. പിന്നെ അവിടെ ചോര്.
ശ്വാസം മുട്ടുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
ഇന്ന് വൈകുന്നേരം ശ്വാസം മുട്ടുകയാണെങ്കിൽ ഞാൻ കൃത്രിമ ശ്വാസം തരാം.
ആ മുട്ടാണ്. അയ്യോ, ഒരിക്കലും വേണ്ട ഡോക്ടർ.
പിന്നെ ആ മതിയല്ലേ?
കാശ് എത്ര വേണേലും തരാം, എനിക്ക് ഒറിജിനൽ ശ്വാസം മതി.
ആ പിന്നെ സിസ്റ്റർ ട്രിപ്പ് വേണം.
അത് ഞാനും പറയാനിരിക്കുകയായിരുന്നു, ഒരു ട്രിപ്പ് വേണമെന്ന്.
എന്ത്? എവിടെ?
ഊട്ടിയിലോ കൊടൈക്കനാലിലോ എവിടെയെങ്കിലും.
എന്റെ സിസ്റ്ററെ ട്രിപ്പ് പോണ കാര്യമല്ല, ഇയാൾക്കൊരു ട്രിപ്പ് ഇടണ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ Sorry sir, എവിടെ പോയാലും ട്രിപ്പ് പോണ കാര്യം മാത്രമേ ഉള്ളൂ.
Sorry sir.
ആട്ടെ, രാവിലെ എന്ത് കഴിച്ചു?
രാവിലെ ഒരു കുറ്റി പുട്ട്, ഒരു പഴം, ഒരു മുട്ട.
ഒരു കുറ്റി പുട്ട്, ഒരു പഴം, ഒരു മുട്ട. ആ, അത് കൊള്ളാം. ഉച്ചയ്ക്ക് എന്ത് കഴിച്ചു?
ഉച്ചയ്ക്ക് വലിയ ഒരു പൊതി ചോറും രണ്ട് പൊരിച്ച മീനും.
വലിയൊരു ചോറും രണ്ട് പൊരിച്ച മീനും.
ആ, രണ്ടോ.
ഇതുപോലെ നേരത്തെ ആരോ തിന്നല്ലോ.
ഞാൻ തന്നെ സാറേ.
തന്നോടാരും ഇവിടെ വരാൻ പറഞ്ഞത്?
അല്ല, മനോരമ എടുക്കാൻ വന്നതാ.
മനോരമ എടുക്കാൻ പോയി അവിടെ ഇരിക്കണോ? ആട്ടെ, തന്റെ എക്സ്റേ എവിടെ?
എക്സർ ഞാൻ സാറിന്റെ കൈ തന്നല്ലോ.
എക്സ്റേ താൻ എൻ്റെ കയ്യിൽ തന്നു?
സാറിന്റെ കൈ തന്നു.
എൻ്റെ തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ സിസ്റ്ററെ കൊടുത്തന്നെ. സിസ്റ്റർ ഇയാളുടെ എക്സ്റേ ചെയ്യും.
അതല്ലേ സാറിന്റെ മോന് ബോട്ട് ഉണ്ടാക്കി കൊടുത്തേ?
പിന്നെ തന്റെ ആ എക്സ്റേ ശരിക്കും തെളിഞ്ഞിട്ടില്ല.
തെളിഞ്ഞിട്ടില്ല.
പുതിയൊരു എക്സ്റേ എടുക്കണം കേട്ടോ.
എടുക്കാം സാർ.
ഓക്കെ ആണല്ലോ?
ഓ അതെ.
ഓക്കെ, അപ്പൊ കിടന്നോട്ടോ. ആ ശരി ശരി എന്നാ. ആഹാ, ഇത് നല്ല പനിയാന്ന് തോന്നുന്നു കേട്ടോ.
ആ ശരി,
അസാധ്യമായ പനിയാന്ന് തോന്നുന്നത്. ഒരു ഇഞ്ചക്ഷൻ കൊടുത്തേക്കാം.
Okay sir.
ആരോ ഞാൻ ഇഞ്ചക്ഷൻ ചെയ്തത്.
എന്നാ പണിയാ കാണിച്ചത്?
എന്താ എന്താ പറ്റിയേ?
ഞാൻ ഈ രോഗി കൂട്ടുകിടക്കാൻ വന്ന ആളാ.
രോഗിക്ക് കൂട്ടെടുക്കാൻ വന്നാളാ?
സുധാകരൻ ഭാഗ്യവാനാരാ.
ആ ശരി, അപ്പൊ രോഗി എവിടെ?
രോഗിന്റെ അടിയിൽ കിടപ്പുണ്ട്.
താനെന്തിനാ ഇതിൽ കയറി കിടന്നത്?
എനിക്ക് ഈ ഭാര്യ ഭയങ്കര പേടിയാ, അതുകൊണ്ട് ജോലിക്ക് പോകത്തില്ല.
ജോലിക്ക് പോകാതെ ഇവിടെ വന്ന് കിടക്കുകയാണ്.
കിടക്കുക. എന്നെ നീ കുത്തുകൊള്ളിച്ചല്ലേ നിന്നെ ഞാൻ എന്നെ കുത്തു കുത്തുകൊള്ളിക്കുമല്ലേടാ.
അയ്യോ, ഏ രോഗിനെ ചവിട്ടരുത്.
രോഗി പട്ടി നീ വാട കാണിച്ചു തരാം.
വാർഡിന് പുറത്തു പുറത്തു.
കുത്തി.
എന്റെ ദൈവമേ, ബാങ്ക് മാനേജർ പോണ പോക്ക് കണ്ടു മടിയാണെന്ന്. എന്നിട്ട് വാർഡിൽ വന്ന് കട്ട കയറി കുറച്ച് മണി കിടക്കുക. അയ്യ, താനെന്തീ കാണിക്കുന്നത്?
ഏ ഡോക്ടറല്ലേ പറഞ്ഞേ?
ചായയിൽ മദ്യം ഒഴിച്ചു കുടിക്കണോ? ഞാനെന്ത് പറഞ്ഞു?
ഡോക്ടറല്ലേ പറഞ്ഞേ മദ്യം ഒഴിച്ച് എന്തും കഴിക്കാന്ന്?
എടോ വിവരമില്ലാത്തവനെ, മദ്യം ഒഴിച്ച് എന്തും കഴിക്കാന്നല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
മദ്യം ഒഴികെ ബാക്കി എന്തും കഴിക്കാന്നാ പറഞ്ഞത്.
അങ്ങനെയാണോ?
ആ
ഞാൻ ചോറില് ചപ്പാത്തിയിലൊക്കെ ഞാൻ മദ്യം ഒഴിച്ചിട്ടാ കഴിക്കണപ്പോ.
ആണല്ലേ? കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇതവൻ നന്നായിട്ട് പൊക്കോളൂ കേട്ടോ.
ആയി ചൊറിച്ചിലേ
എന്ത് ചൊറിച്ചിലുണ്ടാ? അത് കുഴപ്പമില്ല, അത് ഞാൻ റെഡിയാക്കി തരാം. നല്ല നല്ല ചൊറിച്ചിലാണോ?
തല കുറിച്ചില്ല.
ആ, അതിനൊരു മരുന്ന് തരാം കേട്ടോ. എന്നാ
ഇതേത് മെഡിക്കൽ ഷോപ്പ് കിട്ടു?
ഇത് മെഡിക്കൽ ഷോപ്പിൽ കിട്ടില്ല. അത് നേരെ നോക്കി ഒരു പച്ച പെയിന്റ് അടിച്ച കട കണ്ടോ?
ആ ഉവ്വ.
ഇരുമ്പ് കട.
ആ
അവിടെ ചെന്നിട്ട് കൊടുത്താൽ മതി. സാൻഡ് പേപ്പർ എന്ന് പറയും.
ഏ
നാൽപ്പതിന്റെ ചെറിയ ചൊറിച്ചിലാണെങ്കിൽ നാൽപ്പതിന്റെ മേടിക്കുക, വലിയ ചൊറിച്ചിലാണെങ്കിൽ നൂറിന്റെ മേടിക്കുക. നല്ല ഗ്രിപ്പായിരിക്കും, ശരിക്കും ഉരച്ച മതി കേട്ടോ.
അതെ ഡോക്ടറെ, ഉറക്കില്ല.
ആ ഏ ഉറക്കമില്ല. എടോ, ഞാൻ ഇന്നലെ വന്നപ്പോ തന്നോട് പറഞ്ഞതല്ലേ, രാത്രി ഉറക്കം വന്നില്ലെങ്കിൽ ഒന്ന് മുതൽ അങ്ങനെ എണ്ണാൻ പറഞ്ഞില്ലേ?
ഒന്നു മുതല കഴിഞ്ഞ രാത്രി ഞാൻ ആ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി എൺപത്തെട്ട് വട്ടം ഞാൻ എണ്ണി.
ആ എണ്ണി അപ്പോഴേക്ക് ഉറങ്ങിക്കാണും.
ഇല്ല, നേരം വിളിച്ചു.
പിന്നെ ആ കണ്ണ് കാണിച്ച്, മൂക്ക് കാണിച്ച്, നാക്ക് കാണിച്ച്. ആ ആ ആ ആ ഞാൻ നോക്കട്ടെ കേട്ടോ, എന്താ കുഴപ്പമെന്നുള്ളത് ഇപ്പൊ ഞാൻ പറയാം. അയ്യോ, ഇത് വർക്ക് ചെയ്യുന്നില്ലല്ലോ.
ഇതെടുത്ത് ചെവിയിൽ വെക്കണം.
ഓ, ചെവിയിൽ വെക്കണമല്ലേ? ആ കൊള്ളാം കൊള്ളാം കൊള്ളാം.
പറഞ്ഞല്ലേ, രാവിലെ ഒരു കുറ്റി പുട്ട്, വലിയൊരു പഴം, ഒരു മുട്ട.
അട്ടെ, രാവിലെ എന്ത് കഴിച്ചു? ഒരു കുറ്റി പുട്ട്, വലിയൊരു പഴം, ഒരു മുട്ട.
ആ, ഉച്ചയ്ക്ക് വലിയ ഒരു ഒരു ചോറ്, ഈ രണ്ട് പൊരിച്ച മീൻ.
ഉച്ചക്ക് എന്ത് കഴിച്ചു? വലിയൊരു ചോറ്, രണ്ട് പൊരി.
ആ,
എടാ, ഇതുപോലെ ഒരാൾ നേരത്തെ തിന്നതാണല്ലോ.
അത് ഞാൻ തന്നെ സാറേ.
താനെന്തിനാണ് ഇവിടെ വന്നത്?
അല്ല, ഞാൻ ആ ചോറ്റുപാത്രം കൊടുക്കാനായിട്ട് വന്നതാ.
ചോറ്റുപാത്രം എടുക്കാൻ. ഓടോ ഓടോ.
വാർഡിൽ കിടന്ന് കറങ്ങി നടക്കുക അല്ല പിന്നെ.
എനിക്കിപ്പോ പ്രസവിക്കണേ. അയ്യോ അയ്യോ, എനിക്ക് തീരെ വയ്യായേ.
ഒരു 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 പണി, എത്രയും പെട്ടെന്ന് ലിഫ്റ്റിൽ കയറി മൂന്നാമത്തെ നിലയിലുള്ള പ്രസവ വാർഡിലേക്ക് കൊണ്ടുപോയിക്കോ.
അയ്യോ
No problem madam, cool down, cool down, no problem, no problem, no problem.
അയ്യോ, ആ എനിക്ക് നടക്കാൻ വയ്യായേ.
Okay, പെട്ടെന്നായിക്കോട്ടെ കേട്ടോ.
ഞാനിപ്പോ പ്രസവിക്കുമേ. അയ്യോ അയ്യോ
പാവം കുട്ടി.
ഓക്കെ, ആ ലിഫ്റ്റ് വഴി പോണ ലിഫ്റ്റിൽ കയറി മുകളിലേക്ക് പോയിക്കോ, ലിഫ്റ്റ് വഴി മുകളിൽ പോയിക്കോ കേട്ടോ.
അയ്യോ അയ്യോ
ഓക്കെ.
സാർ, ഞാനൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
എന്റെ മീനുക്കുട്ടി എന്ത് വേണേലും ചോദിച്ചു, ഈ ഡോക്ടറായ ഞാൻ മറുപടി പറയും.
ഈ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ എന്തിനാ ഡോക്ടർ മുഖം മൂടി കെട്ടുന്നേ?
ഓപ്പറേഷൻ ചെയ്യുമ്പോ എന്തിനാണ് ഡോക്ടർമാർ മുഖം മൂടി കെട്ടണേന്ന് അതറിയില്ലേ?
ആ ഇല്ല.
എന്റെ സിസ്റ്ററെ നമ്മൾ ഓപ്പറേഷൻ ചെയ്യുമ്പോ രോഗി എങ്ങാനും മരിച്ചു പോയാൽ ആരാ കൊന്നേന്ന് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഡോക്ടർമാരെല്ലാം കൂടി മുഖം മൂടി കെട്ടണത്.
ആ അയ്യോ, സാറിന്റെ ഒരു കാര്യം.
മനസ്സിലായോ? ഈ സിസ്റ്ററിന്റെ ഒരു കാര്യം.
എന്റെ ഡോക്ടറെ, ആ സ്ത്രീ ലിഫ്റ്റിൽ പ്രസവിച്ചു.
ലിഫ്റ്റ് പ്രസവിച്ചോ?
ചോദിച്ചടാ ഇവിടെ.
My God.
അയ്യോ.
അയ്യോ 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 അയ്യോ, എന്റെ ഡോക്ടറെ, ഞാൻ ആ ലിഫ്റ്റിൽ കിടന്ന് പ്രസവിച്ച ഡോക്ടറെ.
Madam, cool down, cool down, cool down. സാരമില്ല, സാരമില്ല, കരയില്ലേ, കരയില്ലേ.
അയ്യോ, എന്നാലും എനിക്ക് കട്ടിലേ കിടന്ന് പ്രസവിക്കാനുള്ള യോഗം ഉണ്ടായില്ലല്ലോ ഡോക്ടറെ. അയ്യോ അയ്യോ, എന്റെ ഡോക്ടറെ, എനിക്ക് കട്ടിലേ കിടന്ന് പ്രസവിക്കാൻ പറ്റില്ലല്ലോ.
മാഡം കൂൾ ഡൗൺ, കരയില്ലേ, കരയില്ലേ. മാഡം, ഞാൻ പറയുന്ന ഒന്ന് ശ്രദ്ധിക്ക്. ഒരു മൂന്ന് വർഷം മുമ്പ് ഒരു സ്ത്രീ ഈ ഹോസ്പിറ്റലിൽ പ്രസവിക്കാനായിട്ട് ഓട്ടോറിക്ഷയിൽ വന്നു. അവർക്ക് ഈ ഹോസ്പിറ്റലിലേക്ക് എത്താൻ പറ്റില്ല, ആ ഓട്ടോറിക്ഷയിൽ അവർ പ്രസവിച്ചു.
ശ്ശോ, എന്നാലും എനിക്ക് കട്ടിലേ കിടന്ന് പ്രസവിക്കാൻ പറ്റില്ലല്ലോ ഡോക്ടറെ.
മാഡം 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 രണ്ട് വർഷം മുമ്പ് ഒരു സ്ത്രീ ഇതുപോലെ ഹോസ്പിറ്റലിൽ പ്രസവിക്കാനായിട്ട് വന്നു. അവര് നമ്മുടെ ഹോസ്പിറ്റലിന്റെ വരാന്തയിൽ പ്രസവിച്ചു. എന്നിട്ടൊരു കുഴപ്പമുണ്ടായില്ല അവർക്ക്.
ശ്ശോ, എന്നാലും എനിക്ക് ഈ കട്ടിലേ കിടന്ന് പ്രസവിക്കാനുള്ള യോഗം ഉണ്ടായില്ലല്ലോ ഡോക്ടറെ.
മാഡം, കഴിഞ്ഞ വർഷം ഇതുപോലെ ഒരു സ്ത്രീ ഹോസ്പിറ്റലിൽ പ്രസവിക്കാനായിട്ട് വന്നു. അവര് നമ്മുടെ ബാത്റൂമിൽ പ്രസവിച്ചു. എന്നിട്ട് അവർക്കൊരു കുഴപ്പമില്ലല്ലോ.
എന്നാലും ഡോക്ടറെ, എനിക്ക് കട്ടിലേ കിടന്ന് പ്രസവിക്കാൻ പറ്റില്ലല്ലോ ഡോക്ടറെ.
എന്റെ പൊന്നു മാഡം, ഈ മൂന്ന് പേർക്ക് ഒരു പ്രശ്നമില്ല ഇവിടെയൊക്കെ പ്രസവിച്ചിട്ട്. പിന്നെ സിസ്റ്ററൊക്കെ എന്താ ഇത്ര പ്രശ്നം?
എന്നാലും ഡോക്ടറെ, ഡോക്ടർ പറഞ്ഞു ഈ ഓട്ടോറിക്ഷയിലും വരാന്തയിലും ബാത്റൂമിലും പ്രസവിച്ച പ്രസവം മുഴുവൻ പ്രസവിച്ചതേ ഈ നിൽക്കുന്ന.
ഏ?
ഞാനാ.